Asi Arts എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശീമ നെല്ലിക്കയില്ലേ, ലവലോലിക്ക എന്നൊക്കെ പറയുന്ന അത് വെച്ചിട്ടൊരു അച്ചാറാണ് ഞാൻ റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്ക് അച്ചാറിടാൻ ആവശ്യമായിട്ടുള്ളൊരു പാത്രം വെച്ചെടുക്കാം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.25 ടീസ്പൂൺ കടുക്, ഒരു 4 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, കാന്താരി മുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ സാധാ മുളകാണെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണേ. വലിയ സൈസ് വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണേ. ഇനി നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് വെന്ത് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഇത് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കണം. അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക ഉപ്പിട്ട് വെച്ചിരുന്ന അതിൻ്റെ ഉപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ ഡയറക്റ്റ് മുളക് പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചേർക്കുകയാണെങ്കിൽ ആ ഒരു ടെൻഷനൊന്നും വേണ്ട. ഇനി നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണേ. എണ്ണ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ. 1 ടേബിൾ സ്പൂൺ കായം കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്കൊരു 5 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനെപ്പോഴും അച്ചാറിട്ട് കഴിഞ്ഞാൽ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. അപ്പോൾ നിങ്ങൾ പുറത്ത് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ വിനാഗിരി നല്ലെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ നെല്ലിക്ക ഉപ്പിട്ട് വെച്ചിരുന്ന വെള്ളമില്ലേ, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഉപ്പും ഇട്ട് നെല്ലിക്ക മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നത്. എന്നിട്ട് അടച്ചു വെച്ച് ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ആ ഉപ്പിൽ നിന്ന് മാറ്റിയ നെല്ലിക്കയാണേ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നെല്ലിക്ക തട്ടിയിട്ട സമയത്തും അതിൽ കുറച്ച് ഉപ്പ് വെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്കൊന്ന് കുറുകിയ ചാറോട് കൂടി കിട്ടണം. അപ്പോൾ അതുവരെ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാമേ. ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചാറെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വറുത്ത ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ടേസ്റ്റ് നോക്കിയപ്പം കായപ്പൊടിയുടെ കുറച്ച് കുറവ് തോന്നുന്നുണ്ട്. അപ്പോൾ അര ടീസ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു, അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിനി ചൂടാറി വരുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം. എന്നിട്ട് 2 ദിവസം പുറത്ത് വെച്ച് ഒന്ന് ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു അച്ചാർ. അപ്പോൾ നിങ്ങളതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.